ഹലോ, S_S WORLD എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബീഫ് വെച്ചിട്ട് ഇന്ന് നാടൻ രീതിയിൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാം. അതിന് ബീഫ് ആദ്യം നന്നായിട്ട് കഴുകി വാരി ഒരു കൊട്ടയിൽ കുറച്ച് നേരം അത് വാലാൻ വേണ്ടി വെക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു കുക്കറെടുത്ത് കുക്കറിൻ്റെ അകത്തേക്ക് ആദ്യം ബീഫ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കുക്കറടച്ച് നമ്മൾ 4 വിസിൽ വരെയും കേൾപ്പിക്കണം. 2 വിസിൽ കൂട്ടിയിട്ടും രണ്ടെണ്ണം കുറച്ചിട്ടും അടിക്കണം. ആവശ്യമുള്ള സാധനങ്ങൾ സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും നമ്മൾ അത്യാവശ്യം എടുത്ത് അതെല്ലാം ഒരേ സ്ലൈസിൽ കട്ട് ചെയ്തെടുത്ത് വയ്ക്കണം. നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒലത്താം. അതിനാദ്യം ചീഞ്ചട്ടി അടപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവണം. അപ്പോഴത്തേക്ക് നമ്മുടെ സാധനങ്ങൾ മുളകടിച്ചത്, സവാള, ചുവന്നുള്ളി സാധനങ്ങൾ നന്നാക്കിയത്, പിന്നെ വെളിച്ചെണ്ണയും കറിവേപ്പിലയും, അത്രയും സാധനങ്ങൾ നമുക്ക് ആവശ്യം. 2 സൈസ് മസാല ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കുക. അത്യാവശ്യം വേണ്ട വെളിച്ചെണ്ണ ഊറ്റി കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചേക്കണ ഇഞ്ചിയും പച്ചമുളകും ചുവന്നുള്ളി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഇടണ്ട, എല്ലാം കൂടെ ഒന്നിച്ചിട്ടാലും ഇത് വഴറ്റാനുള്ളതാണ്. അപ്പോൾ അത് വഴഞ്ഞപ്പോൾ ശരിയായിക്കോളും. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി, നന്നായിട്ട് വഴന്ന് വരണത് ശരിക്കും എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള മുളകിടിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കതിനകത്തേക്ക് ശരിക്കും ഒന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നന്നായിട്ട് വഴറ്റി സവാളയും സാധനം നന്നായിട്ട് വഴന്ന് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളകിടിച്ചത്, നമ്മൾ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്ത മുളകിടിച്ചതാണ്. ആ മുളകിടിച്ചത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ശരിക്കും മുളകിടിച്ച് ചേർത്ത് മുളകിൻ്റെ ഒരു കുത്തലുണ്ട്, അത് മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴന്ന് വന്ന് ആ മുളകിൻ്റെ ആ വെളിച്ചെണ്ണയുടെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറി വരുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ കളറും ആ മുളകിൻ്റെ കളറിൻ്റെ സെയിം കളറായിട്ട് വരുവേ. അപ്പം നമ്മൾ വേവിച്ച് വെച്ചേക്കണേ ബീഫ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ഉപ്പ് നോക്കിയിട്ട് പിന്നെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ശരിക്കും നന്നായിട്ട് ഇളക്കി എല്ലാ സ്ഥലവും യോജിപ്പിച്ചിട്ട് നമ്മളൊന്ന് തിളയ്ക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ ആ കറിവേപ്പിലയുടെ മണവും സത്തും ഒക്കെ പോവും. അപ്പോൾ ഇത് ശരിക്കും തിളച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ അത് ശരിക്കും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഞാൻ 2 സൈസ് മസാല എൻ്റെ കയ്യിലുണ്ട്. അത് ഒരെണ്ണം നമ്മുടെ ബീഫ് മസാലയാണ്, ബാക്കിയൊരെണ്ണം നമ്മൾ ഒരെണ്ണം പൊടിക്കണതാണ്. നമ്മൾ ഗ്രാമ്പും ജീരകവും തക്കോലും അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുക്കണേ, ഞങ്ങൾ തന്നെ വീട്ടിൽ പൊടിച്ചെടുക്കണ മസാലയാണത്. ആ മസാല നമുക്കൊരു 1 ടീസ്പൂണോളം ശരിക്കും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫ് മസാല ഒരു 1.5-2 ടീസ്പൂണോളം നമ്മളിട്ട് കറിക്ക് ചെറിയൊരു കൊഴുപ്പ് വരാനും ഒരു ബ്രൗൺ കളറിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അതിട്ട് കൊടുക്കണത്. നല്ലൊരു മസാലയുടെ മണവും കിട്ടും. അതിട്ട് കുറച്ച് നേരം നമ്മൾ ഇളക്കരുത്, അങ്ങനെ തന്നെ വെച്ച് ശരിക്കും തിളച്ച് അതിനകത്ത് ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് ഗ്യാസ് വേണമെങ്കിൽ കുറച്ചിടാം. നമ്മുടെ ലിറ്റ് വെള്ളം പോലും നമ്മൾ ചേർക്കാണ്ടാണ് കേട്ടോ ബീഫ് വേവിച്ചെടുക്കണത്. ബീഫിൽ നമ്മൾ വെള്ളം ചേർക്കേണ്ട ഒരാവശ്യമില്ല, ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് നല്ല മസാലയും സംഭവങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് മൂടി വെച്ച് ഒരു 10-15 മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുത്താൽ അതിനകത്ത് എല്ലാ മസാലയും സാധനങ്ങളും എല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് ബീഫ് റോസ്റ്റ് റെഡിയായിട്ട് വരും. അപ്പോൾ ഇതിനകത്ത് ഇതേ വെള്ളമൊക്കെ കുറച്ചും കൂടി പറ്റാനുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒരു പാത്രം വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കണം. ഒരു 5-10 മിനിറ്റോളം മൂടിയിരുന്ന ആ വെള്ളം അതിനകത്തേക്ക് തന്നെ ഒന്ന് വലിഞ്ഞു വരും. പക്ഷെ നമ്മളൊന്ന് മൂടി പൊക്കി ഒന്ന് മാറ്റി നോക്കണം. അപ്പോൾ ഒരുമാതിരി വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കുമ്പോഴത്തേക്കും അത് റെഡി ആയിക്കോളും. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ബീഫ് റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഞങ്ങൾ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കണത്. നല്ല അടിപൊളി ടേസ്റ്റുമാണ്, നല്ല മസാലയുടെ മണവും എല്ലാം അതിനകത്ത് ചേർന്ന് പിടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കണത്. ഇത് കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ബീഫ് റോസ്റ്റ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പൊറോട്ടയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പത്തിരിയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഞങ്ങളിവിടെ ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. Thank you for watching my video. Okay, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് എൻ്റെ കമൻസും അറിയിക്കണേ.